കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി തത്വമസി അരുളുകയാ. തത്വമസി, തത്വമസി, തത്വമസി.
സ്വാമിയേ ശരണമയ്യപ്പ. തത്വമസിയിലേക്ക് ഏവർക്കും സ്വാഗതം. അയ്യപ്പ ഭക്തന്മാർ മുദ്ര ധരിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ആരംഭിക്കുന്ന ഒരു പ്രധാന ശുദ്ധിയാണ് അന്നശുദ്ധി. അതുപോലെ അയ്യപ്പ ഭക്തന്മാർ ശ്രദ്ധിക്കേണ്ട ആഹാര വിചാര വികാരാദികളെക്കുറിച്ചും നമുക്ക് ഇന്ന് ബഹൻജിയോട് ചോദിച്ചു മനസ്സിലാക്കാം. സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
വ്രതശുദ്ധിയിൽ എന്തുകൊണ്ടാണ് ആഹാരത്തിന് വളരെ കർക്കശ നിലപാടെടുത്തിട്ടുള്ളത്?
യഥാർത്ഥത്തിൽ ഇതിനെ ആഹാരത്തിലെ കർക്കശ നിലപാട് എന്ന് പറയാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ഒരു നിയന്ത്രണം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിയന്ത്രണം വിട്ടുപോയ നമ്മളെ നിയന്ത്രണത്തിലേക്ക്, സംയമനത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പൊ നോക്കൂ, സാധാരണ വണ്ടി ഓടിക്കുമ്പോൾ ഇത്ര കിലോമീറ്റർ സ്പീഡ്, മാക്സിമം സ്പീഡ് 60 അല്ലെങ്കിൽ 70 കിലോമീറ്റർ എന്ന് വെച്ചിട്ടുണ്ട്. അതിനപ്പുറം നമ്മൾ കടക്കുന്ന സമയത്ത് ഇന്ന് ഫൈൻ അടയ്ക്കണം അല്ലേ? അപ്പൊ അതിന് നമ്മൾ എന്തുകൊണ്ടാണ് ഇത്രയധികം മോട്ടോർ വാഹന വകുപ്പ് അല്ലെങ്കിൽ പോലീസ് നമ്മളുടെ മേലെ കർക്കശത പുലർത്തുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആ സ്പീഡ് ലിമിറ്റിനപ്പുറത്തേക്ക് നമ്മൾ പോകുമ്പോൾ അത് നമുക്ക് തന്നെ ഉണ്ടാക്കി വെക്കുന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതേപോലെ ആഹാരകാര്യത്തിലും യഥാർത്ഥത്തിൽ ഈ വ്രത സമയത്ത് നമുക്ക് ചില നിഷ്കർഷകൾ തന്നിരിക്കുകയാണ്. ആ നിഷ്കർഷ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ ആഹാര പാനീയങ്ങളിൽ നമ്മൾ കൺട്രോൾ വിട്ടുപോയി. കഴിക്കാൻ പാടില്ലാത്തത് കഴിക്കാനും കുടിക്കാൻ പാടില്ലാത്തത് കുടിക്കാനും തുടങ്ങി നിത്യജീവിതത്തില്. മനുഷ്യൻ ഈ ഭൂമുഖത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവി ഒഴികെ ബാക്കി എല്ലാ ജീവജാലങ്ങൾക്കും എന്ത് കഴിക്കണമോ എന്ത് കുടിക്കണമോ അത് മാത്രമേ അവർ കഴിക്കാറുള്ളൂ, അത് മാത്രമേ കുടിക്കാറുള്ളൂ. സാധാരണ നമ്മളൊരു പറമ്പിൽ പോലും നോക്കൂ, കുറച്ച് ആടുമാടുകളെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ പശു കഴിക്കേണ്ട പുല്ല് അതിനറിയാം, ഒരാടിന് എന്ത് കഴിക്കണമെന്ന് അതറിയാം, ആ ഇലയെ അത് കഴിക്കുള്ളൂ. അല്ലാത്തവരെല്ലാം കണ്ടാലും അത് കഴിക്കാറില്ല. അപ്പൊ അതേപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കൂ. നമ്മുടെ മുന്നില് നമ്മൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആരെന്ത് തന്നാലും അതെല്ലാം കൊണ്ടുപോയി ഇടാനുള്ള സ്ഥലമല്ലല്ലോ നമ്മുടെ വയറ്. ഇന്ന് നമുക്ക് എവിടുന്ന് എന്ത് കിട്ടിയാലും കഴിക്കാം, അല്ലെങ്കിൽ തോന്നുന്നത് എന്തെല്ലാം കിട്ടുന്നു അതെല്ലാം കഴിക്കാം, അല്ലെങ്കിൽ നാവിന് രുചി നൽകുന്നതെല്ലാം കഴിക്കാം എന്നുള്ളൊരു നിലപാടിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു. അതിന്റെ റിസൾട്ട് എന്തായി? വളരെയധികം അന്യരോഗങ്ങള്, വളരെയധികം മാറാരോഗങ്ങള്, മഹാരോഗങ്ങള്, അതിന്റെയും ദുരിതങ്ങൾ ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ആഹാരത്തിലെ കർക്കശതയല്ല. കർക്കശത നിയമം എന്ന് പറയുമ്പോൾ അത് തെറ്റിക്കാനുള്ള ടെൻഡൻസി നമുക്ക് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ കർക്കശതയായിട്ട് എടുക്കാൻ പാടില്ല. മറിച്ച് നമ്മുടെ ജീവിതചര്യയിൽ നിന്ന് നമുക്കുണ്ടായ വ്യതിചലനം, നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, നമുക്ക് പാളം തെറ്റിയിട്ടുണ്ട്.
തെറ്റി
ആ പാളം തെറ്റിയെ നമ്മളെ ശരിക്കും പാളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് ഇതിലൂടെ നടക്കണത്. പക്ഷെ ആഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതിൽ ഭക്ഷണം മാത്രമല്ല. ആഹാരം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നമുക്ക് സ്വീകരിക്കാൻ പാടുള്ളത്. അപ്പൊ നമ്മൾ എന്തെല്ലാം സ്വീകരിക്കാൻ പാടുണ്ട്? ആഹരിക്കുന്നത് നമുക്ക് കണ്ണിലൂടെ ആഹരിക്കുന്നുണ്ട്, കണ്ണിലൂടെ നമ്മൾ കഴിക്കുന്നുണ്ട്, മൂക്കിലൂടെ നമ്മൾ കഴിക്കുന്നുണ്ട്, കാതിലൂടെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്, അതുപോലെ നാവിലൂടെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അതായത് എല്ലാ കർമ്മേന്ദ്രിയങ്ങളിലൂടെയും ചിലത് നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ സ്വീകരിക്കാൻ പാടുള്ളത് മാത്രം സ്വീകരിക്കുക അതുകൊണ്ട് പറയാറുണ്ട് വേദങ്ങളിൽ തന്നെ, കണ്ണിന് ഭദ്രമായതേ കാണാൻ പാടുള്ളൂ, കാതിന് ഭദ്രത നൽകുന്നതേ കേൾക്കാൻ പാടുള്ളൂ.
പാടുള്ളൂ.
അപ്പൊ ജീവിതത്തിന്റെ ഭദ്രത നിലനിർത്തുന്നത് എന്താണോ അതേ കാണാൻ പാടുള്ളൂ, കേൾക്കാൻ പാടുള്ളൂ. അർത്ഥം കാണാൻ പാടില്ലാത്തത് കാണരുത്, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കരുത്. കാതുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തും കേൾക്കാന്നുള്ളതല്ല, നമുക്ക് സ്വീകരിക്കാൻ പാടുള്ളതേ സ്വീകരിക്കാൻ പാടുള്ളൂ. അപ്പൊ ആഹാരം നമ്മുടെ വയറിനുള്ളത് മാത്രമല്ല, എല്ലാ അയ്യപ്പ ഭക്തന്മാരാകട്ടെ മറ്റ് വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവരാകട്ടെ, നമ്മൾ മനസ്സിലാക്കേണ്ട ആഹാരം എന്ന് പറയുമ്പോൾ നമ്മുടെ വയറിന് നൽകുന്നതിനോടൊപ്പം തന്നെ ഓരോ കർമ്മേന്ദ്രിയങ്ങൾക്കും നമ്മൾ എന്താഹാരമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, സ്വീകരിക്കാൻ പാടുള്ളതാണോ നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ഭദ്രമായത് സ്വീകരിക്കുക. അതേപോലെ നമുക്ക് നമ്മുടെ വയറിലേക്കുള്ള ആഹാരമാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആഹാരം കഴിക്കുന്നത് തന്നെ എന്തിനാ, അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഊർജം നമുക്ക് നൽകുന്നതിന്, ഊർജം നമുക്ക് തരുന്നത് എന്താണോ അതാണ് ആഹാരം, പോസിറ്റീവ് എനർജി നൽകുന്നത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ചിന്തിച്ചു നോക്കുക, ഞാൻ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് എനിക്ക് പോസിറ്റീവ് എനർജിയാണോ ലഭിക്കുന്നത്. അപ്പൊ ആ പോസിറ്റീവ് എനർജി ലഭിക്കുന്നത് ആണെങ്കിൽ നമുക്കത് സ്വീകരിക്കാം. അത് ശരീരത്തിനും ആരോഗ്യം നൽകും, മനസ്സിനും ആരോഗ്യം നൽകും.
അപ്പൊ ഈ കർക്കശത ഇല്ലെങ്കിൽ പോസിറ്റീവ് എനർജി കിട്ടില്ല എന്നാണോ?
കർക്കശത എന്നുള്ള വാക്കേ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അത് ശരി. ആ ആ
അതാണ്. അപ്പൊ നമ്മുടെ മനസ്സിൽ അതൊരു എന്താ പറയാ,
ചില നിബന്ധനകൾ എന്ന് പറയാവോ?
അത് വേണമെങ്കിൽ പറയാം നിബന്ധന എന്നോ നിയന്ത്രണം എന്നോ, കൂടുതൽ പറഞ്ഞ സംയമനം, നിയന്ത്രണമാണത്.
നിയന്ത്രണം,
അതായത് നമ്മൾ കഴിക്കാൻ പാടില്ലാത്തത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൽ നമുക്ക് അവബോധം ഉണ്ടാക്കുക. അപ്പൊ നമുക്കൊരു കൊച്ചുകുട്ടി തീയുടെ അടുത്തേക്ക് പോയി പിടിക്കാൻ പോകുമ്പോ അച്ഛനമ്മ അതിന്റെ കൈ പിടിച്ച് മാറ്റും. അത് ആ കുട്ടിയുടെ മേലെ കാണിക്കുന്ന കർക്കശതയെന്നോ ഷാഠ്യെന്നോ പറയാൻ പറ്റില്ല മാതാപിതാവിന്റെ. പിന്നെയോ ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആ തീയിൽ പോയി തൊട്ടാൽ എന്താണ് അപകടം എന്നുള്ളത് ആ കുട്ടിക്ക് അറിയുന്നില്ല.
അറിയില്ല.
ആ വിവേകശൂന്യത കൊണ്ടാണ് അത് തൊടാൻ പോണേ. പക്ഷെ ഇന്ന് നമ്മൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആ കൊച്ചുകുട്ടിയുടെ അവസ്ഥയല്ല, അത്ര വിവേകശൂന്യരൊന്നുമല്ല. നമുക്കറിയാം കഴിക്കാൻ പാടില്ലാത്തത്, കുടിക്കാൻ പാടില്ലാത്തത്, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെന്താ പറയാ?
ഒരുതരം ആക്രാന്തം, അതുകൊണ്ട് പറയാം ആഹാരത്തിനോടുള്ള
ശരി, അറിവുണ്ട്, പക്ഷെ നമുക്ക് വിവേകമില്ല. അതാണ്. അറിവുകളുണ്ട് എല്ലാം നോക്കൂ, ഇപ്പൊ സിഗരറ്റ് പാക്കറ്റിന്റെ പുറത്തെഴുതി വെച്ചിട്ടുണ്ട് സിഗരറ്റ് കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് വായിച്ചുകൊണ്ട് തന്നെ നമ്മളത് ഉപയോഗിക്കുകയാണ്.
ഇഞ്ചൂറിയസ്.
അതേപോലെ ആഹാര കാര്യങ്ങളിൽ നമുക്കറിയാം നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യം നൽകുന്ന, ഊർജം നൽകുന്ന ആഹാരം ഏതാണ്, കഴിക്കാൻ പാടില്ലാത്തത് ഏതാണ്. മിക്കവാറും ഇന്നത്തെ സാക്ഷര കേരളത്തിൽ പ്രത്യേകിച്ചും ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജനതയാണ് നമ്മൾ, പ്രത്യേകിച്ചും കേരളക്കാര്. അപ്പൊ നമുക്കറിയാം, അറിഞ്ഞിട്ടും വിവേകശൂന്യത കാരണം പലപ്പോഴും നമ്മൾ നിയന്ത്രണം വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ നിയന്ത്രണം വിട്ടുപോയ നമ്മളെ വീണ്ടും ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ ഈ വ്രതകാലത്തില് ആഹാരത്തിലെ ക്രമീകരണങ്ങൾ നമ്മളെ സഹായിക്കുകയാണ്.
എനിക്ക് പറഞ്ഞപ്പോഴാ ഓർമ്മ വന്ന്, കേരളത്തിലാണ് ജീവിതശൈലി രോഗങ്ങൾ ഇന്ത്യയിൽ വെച്ച് ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഇത്രയധികം മാംസാഹാരവും മദ്യപാനവും പുകവലിയും ഇതിലെല്ലാം നമുക്ക് ഒന്നാം സ്ഥാനമാണ്. സാക്ഷരതയുടെ കാര്യത്തില് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനമാണ്, മദ്യത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനമാണ്.
അതും ഒന്നാമത്.
ഇപ്പൊ ഓണം കഴിയുമ്പോൾ പേപ്പറിൽ വരാറുണ്ടല്ലോ, മലയാളി 90 കോടി കുടിച്ചു തീർത്തു, 100 കോടിയുടെ കുടിച്ചു, അല്ല മദ്യപിച്ചു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട പുകവലിയാണെങ്കിലും മദ്യപാനമാണെങ്കിലും ആത്മഹത്യയുടെ കാര്യത്തിൽ നമ്മൾ പിന്നിലൊന്നുമല്ല.
അതെ,
അപ്പോ ഈ തെറ്റായ കാര്യങ്ങളിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് വന്നു. അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമ്മൾ ട്രാക്ക് വിട്ട് സഞ്ചരിക്കുകയാണ്. അപ്പൊ നമുക്ക് ട്രാക്കിലേക്ക് വരണം. അപ്പൊ ഈ 41 ദിവസത്തെ വ്രതം നമ്മളെ സഹായിക്കുന്നത് താളം തെറ്റിയ പാളം തെറ്റിയ ജീവിതത്തിൽ നമുക്ക് തിരിച്ചു വരാനാണ്. അപ്പൊ ഈ വ്രതം 41 ദിവസം കൊണ്ടൊരു സംസ്കാരമാക്കിയെടുത്ത് ആ ആഹാരത്തിലുള്ള നിയന്ത്രണം നമ്മുടെ ജീവിത വ്രതമാക്കി മാറ്റിയാൽ നമുക്കിങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്ന് പ്രധാനമായിട്ടും ആഹാരത്തിലൊരു നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ ഗവേഷണ പഠനങ്ങളെല്ലാം പറയുന്നത് വളരെയധികം വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഗവേഷണ പഠനങ്ങൾ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ